അയ്യോ നിത്യേച്ചി, നീതു ചേച്ചി, എനിക്ക് വയറുവേദന എടുക്കുന്നു.
ആ, അമ്മ പ്രത്യേകം പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു ട്യൂഷന് കൊണ്ടുപോണ വഴിക്ക് നിങ്ങൾക്ക് പലതരം വേദനകൾ വരുമെന്ന്. ഒന്നും നടക്കൂല, നേരെ നടന്നോ.
അയ്യോ, ഞാൻ ശരിക്കും പറഞ്ഞതാ.
ഈ അമ്മക്കുട്ടിയോ? ഇതേതാ ഈ കുഞ്ഞാവ? അല്ല, നീ ഇന്ന് ട്യൂഷന് പോകുന്നില്ല അമ്മക്കുട്ടി? കുണുക്കും കുണുക്കനും ഇറങ്ങിയല്ലോ. ഇല്ല ചേച്ചിമാരെ, എൻ്റെ ആന്റിയുടെ മോള് വന്നു, അതുകൊണ്ട് ഞാൻ ട്യൂഷന് പോകുന്നില്ല, ലീവാ.
ചേച്ചി, അമ്മുക്കുട്ടി പോകുന്നില്ല, ഞങ്ങൾക്കും പോകണ്ട.
അതിന് ലീവ് എടുക്കാൻ അമ്മക്കുട്ടിയുടെ വീട്ടിലെ പോലെ നമ്മുടെ വീട്ടിൽ ആരും വന്നില്ലല്ലോ. പിന്നെ എന്താ, നീ വേഗം നടക്ക്. ആഹാ, കുഞ്ഞാവ് വർത്താനൊക്കെ പറയാൻ നോക്കുന്നുണ്ടല്ലോ. നല്ലോണം വർത്താനം പറയും, എന്നെ അമ്മുച്ചേച്ചിന്ന് വിളിക്കും. അയ്യോ, ആരേലും ഓടി വരണേ, അയ്യോ അയ്യോ, അതാരാ കരയുന്നേ? അവിടെ നിന്നാണല്ലോ ഒച്ച കേൾക്കുന്നേ. ആരാ അവിടെ? ഓടി വാ എന്റെ മക്കളെ. വേഗം വാ, നമുക്ക് പോയി നോക്കാം. ഒരു മുത്തശ്ശിയുടെ കരച്ചിലാ കേൾക്കുന്നേ. അയ്യോ, ആരെങ്കിലും ഒന്ന് ഓടി വരണേ, എനിക്ക് വയ്യേ. അയ്യോ, എന്തു പറ്റി? ഒന്ന് വീണതാ, ഒന്ന് പിടിച്ചെണീപ്പിക്ക് മക്കളെ. എനിക്ക് മുത്തശ്ശി, ഞങ്ങൾ പിടിക്കാം, ഇങ്ങോട്ട് എണീക്കേ. വളരെ ഉപകാരം മക്കളെ.
എന്ത് പറ്റിയതാ മുത്തശ്ശി?
ഒന്നും പറയണ്ട, ഞാൻ ഈ കടയിലേക്ക് ഇറങ്ങിയതാ. ഇവിടെ ഒന്ന് കാല് മടങ്ങി വീണു. എത്ര നേരെ വിളിക്കുന്നു, ആരും വരുന്നില്ല. ആ മക്കള് വന്നല്ലോ, ഉപകാരം. മുത്തശ്ശിയുടെ വീടെവിടെയാ? ഇവിടെ അടുത്താ മക്കളെ. ഇനി ഞാൻ കടയിലൊന്നും പോകുന്നില്ല, നിങ്ങൾക്ക് എന്നെ വീട്ടിൽ കൊണ്ടുപോയി ആക്കാമോ? അയ്യോ, അത് മുത്തശ്ശി, ഞങ്ങളെ അനിയനെ അനിയത്തിനെ ട്യൂഷനാക്കാൻ ഇറങ്ങിയതാ. ട്യൂഷൻ ഇപ്പൊ തന്നെ വൈകും, ഞങ്ങൾ അതുകൊണ്ട് അവരെ ആക്കാൻ പോവുക.
ട്യൂഷൻ ട്യൂഷൻ ട്യൂഷൻ, ഈ നിത്യച്ചനെ കൊണ്ട് ഞാൻ തോറ്റു.
അങ്ങനെ പറയല്ലേ മക്കളെ, തീരെ വയ്യാനിട്ടല്ലേ. എൻ്റെ വീട് തൊട്ടടുത്താ, ഈ വഴിയുടെ അപ്പുറത്തേക്ക് വളഞ്ഞാ മതി. നിങ്ങളൊന്ന് കൊണ്ടുപോയെന്ന് ആക്കണേ. സാരമില്ല, ഞങ്ങൾ കൊണ്ടുപോയി മുത്തശ്ശീനാക്കാം, എന്നിട്ട് ട്യൂഷന് കൊണ്ടുപോയിക്കോളാം. മുത്തശ്ശി നടക്ക്.
ഞങ്ങളും വന്നിട്ട് മുത്തശ്ശിനെ ആക്കാൻ.
അയ്യോ, എന്നാ ഞാനും വന്നിട്ടുണ്ട്. ഞാനിവിടെ കൊച്ചിനായിട്ട് ഒറ്റക്ക് നിൽക്കുന്നില്ല. ഇതാണ് മുത്തശ്ശിയുടെ മുറി. അതേ മക്കളെ, കാല് വേദന എടുത്തിട്ട് വയ്യ. വളരെ ഉപകാരം നിങ്ങൾ എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയതിന്. അതൊന്നും സാരമില്ല, മുത്തശ്ശി കിടന്നോ, ഞങ്ങളെ വേഗം ഇവിടെ ട്യൂഷനാക്കിയിട്ട് വരാം.
ചേച്ചി.
എന്നാ ശരി മക്കളെ, നിങ്ങൾ ഇറങ്ങാൻ നോക്ക്, മുത്തശ്ശി ഒന്ന് കിടക്കട്ടെ. അയ്യോ, മുത്തശ്ശി മാഞ്ഞു പോയി. മുത്തശ്ശി മുത്തശ്ശി, ഇതെന്താ മാജിക്കോ?
മുത്തശ്ശി ചത്തു.
അയ്യോ, എനിക്ക് പേടിയാവുന്നു, നമുക്കിവിടെ നിൽക്കണ്ട, നമുക്ക് വേഗം പോകാം. എന്ത് നോക്കി നിൽക്കുവാടി നീതു, വേഗം നമുക്ക് വീട്ടിൽ പോകാം, ഇറങ്ങ്. അയ്യോ, ഇത് എന്തൊരു വീടാ, ഞാൻ എല്ലായിടത്തും നോക്കി പുറത്തോട്ട് ഇറങ്ങാനായിട്ട് ഒരു വഴിയും കാണുന്നില്ല. എടി, നമ്മൾ വന്നപ്പോ ഇവിടെ ഒരു വാതിലുണ്ടായിരുന്നില്ലേ, അത് കാണുന്നില്ലല്ലോ. നിങ്ങൾ കൊള്ളാം, മര്യാദക്ക് ഞാൻ കൊച്ചുമായിട്ട് നിൽക്കുമായിരുന്നു. നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നേ. ആന്റി എന്നെ കൊല്ലും. ദേ അമ്മക്കുട്ടി, എന്റെ വായിരിക്കണ കേൾക്കരുത് കേട്ടോ. നിന്നോട് ഞങ്ങൾ പറഞ്ഞു ഇങ്ങോട്ട് വരാനായിട്ട്, നീയല്ലേ കൊച്ചിനെ കൂടി ഞങ്ങളുടെ കൂടെ വന്നത്?
മമ്മി, മമ്മി, ഇത് വീടാണെന്നാ തോന്നുന്നേ.
എന്റെ പൊന്നു കുണുക്കി, നീ ഞങ്ങളെ പേടിപ്പിക്കാതെ. നിങ്ങൾ ഇങ്ങനെ കിടന്ന് തല്ലി പിടിക്കാതെ പുറത്തിറങ്ങാനുള്ള വഴി നോക്ക്. ദൈവമേ, ഞാൻ ഒറ്റക്കാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ആന്റി എന്നെ കൊല്ലലോർത്തിട്ട് എനിക്ക് ഇപ്പഴേ പേടിയാകുക.
ഏയ്, ഇതെന്താ? Hi chocolate. ചേച്ചിമാരെ, ഇത് കണ്ടോ? കുണിക്ക് ചോക്ലേറ്റ് കിട്ടി.
ഈ ചോക്ലേറ്റോ? എവിടെ നോക്കട്ടെ. നീ കൂടുതൽ നോക്കണ്ട, നീ ഇത്ര നേരം ഞങ്ങളെ കുറ്റം പറഞ്ഞതല്ലേ. നീ അത് കഴിച്ചോ കുണിക്ക് മോളെ. എന്നാൽ ഈ ചോക്ലേറ്റ് എങ്ങനെ ഇവിടെ വന്നു? ഈ അമ്മൂമ്മ ചോക്ലേറ്റ് തിന്നോ?
കുറച്ച് എനിക്കും താടി. ആർക്കും ഞാൻ തരൂല.
ഈ ബേബിക്കത് കൊടുക്ക്.
ആദ്യം ഞാൻ തിന്ന് നോക്കട്ടെ. ഹായ്, നല്ല ടേസ്റ്റ്.
അയ്യേ, പച്ചമാംസം. അത് ചോക്ലേറ്റ് അല്ല, പച്ചമാംസ.
ആ, ശരിയാണല്ലോ.
അയ്യടി കുണിക്ക്, അത് കഴിക്കണ്ട, അത് കള, അത് മാംസം, അതേ ചോര വരുന്നു. നീ പറഞ്ഞത് ശരിയെന്ന് തോന്നുന്നേ. ചോക്ലേറ്റ് ദേ മാംസായി. ഇതെങ്ങനെ വല്ല പ്രേത വീടാണോ ഇനി? അയ്യോ, എന്റെ കുഞ്ഞാവ് പൊങ്ങിപ്പോയി. അയ്യോ, ആരെങ്കിലും ഒന്ന് പിടിക്ക്, എന്റെ കുഞ്ഞാവിനെ താഴെ ഇറക്ക്.
മമ്മി, മമ്മി. അയ്യോ, പാവം കുഞ്ഞാവ.
എങ്ങനെയാ കൊച്ചിനെ താഴെ ഇറക്ക? ഇതെന്താ പൊങ്ങിപ്പോയേ? മുത്തശ്ശിയോ, നിങ്ങൾ എവിടെയാ പോയത്? ഇപ്പൊ നിങ്ങൾ എങ്ങനെയാ പ്രത്യക്ഷപ്പെട്ടെ? ദേ എന്റെ കുഞ്ഞാവ് പൊക്കത്തെത്തി. എങ്ങനെയെങ്കിലും ഒന്ന് താഴെ ഇറക്ക്. അല്ലെ നിങ്ങളുടെ കാലുവേദനയൊക്കെ മാറിയോ?
കാലുവേദനയോ? ആർക്ക്? <laughs> മണ്ടികൾ, എനിക്കൊരു വേദനയില്ല. ഞാനേ നിങ്ങളെ പിടിച്ച് ഈ വീട്ടിലെത്തിക്കാൻ വേണ്ടി ആ വഴിയിൽ വീണ് കിടന്നതാ.
ഓ, അപ്പൊ നിങ്ങൾ കള്ളം പറഞ്ഞതാണല്ലേ? മര്യാദക്ക് വാതിൽ തുറന്നോ?
ഇല്ലെങ്കിൽ നീയൊക്കെ എന്ത് ചെയ്യും? ഇത് എൻ്റെ വീടാ, എൻ്റെ കസ്റ്റഡിയിലാ. ഇവിടത്തെ ഒരു വാതിലും ഇനി തുറക്കാൻ പറ്റില്ല. ഞാനേ നിങ്ങളെയൊക്കെ കൊണ്ട് മന്ത്രവാദം ചെയ്യാൻ വേണ്ടി പിടിച്ചോണ്ട് വന്നതാ.
നിങ്ങൾ എന്തൊക്കെയാ പറയണേ? ഞങ്ങൾക്ക് വീട്ടിൽ പോണം.
പോകാൻ നീയൊക്കെ ശ്രമിച്ചു നോക്ക്, കഴിയില്ല.